ambadi ambadi കുട്ടി എന്താ കാട്ടണ്? എന്താ കാട്ടണ്? എന്ത് ആടുക്കണില്ലേ? ഏക്കണില്ല മുന്നീനെ. അമ്പുമാ അമ്പുമാ. kunjatta ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ ഒപ്പിക്കണ്ട, അത് കാണാൻ വേണ്ടിയിട്ടാണ് ambadi ഇങ്ങനെ. ആ കുട്ടിക്കും കൊക്കടി. അമ്പൂ ambadi ഇവിടെ നമ്മടെ ഉണ്ണി, നമ്മടെ ഉണ്ണി എവിടെ? ദാ ഒരു ഹായ് തരൂ, ഹായ് തരൂ. അമ്പു അമ്പു ഇവിടെ നോക്കൂ. Hi hi. ഏത് രണ്ടത്തെ? അതെ, ഏതാ എനിക്കുള്ള ഇഷ്ടമുള്ള ഇഷ്ടം. ഇനി ബാക്കി മാലകൾ എനിക്ക് കാണിച്ചു തരണം എവിടെയെന്നുള്ളത്.
ജെംസ് അല്ലേ? ജെംസ് ഒന്ന് അമ്മ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ, അത് വേറെ അല്ലേ, പഴയതല്ലേ? ഏതിലും ഒന്നിടുവോ? ഓട്ടോറിക്ഷ പോയിടോ.
ഏതിടും? ഇതിട്ടാലോ?
ആ ഇട്ടോ.
എടാ.
കുഞ്ഞാറ്റയുടെ ഡൗട്ട് തീരുന്നേ ഇല്ല. ഇല്ല കുഞ്ഞാറ്റോ? ambadi കണ്ണു കളിക്കലാണ് ഗൈസ്.
അമ്പാടിനെ കളിക്കലാണ് ഗൈസ്. അമ്പാടിനിക്ക് കളിക്കലാണ്.
അമ്പു ടാറ്റ പോവാ, ടാറ്റ പോവാ. ചേച്ചിക്കുട്ടി നിക്കാ നമുക്ക്. ചേച്ചിക്കുട്ടി നിക്കണോ കുട്ടി നിക്കണോ?
എന്നെ എടുക്ക്.
അന്നെ എടുക്കണോ? അയ്യോ, ആ കുഞ്ഞിന്റെ മാല ഒതുക്കിയേക്കില്ല. ആഹാ ഹാ ഹാ. വാ.
എന്റെ മാല.
ചെരുപ്പിട് വേഗം, ഓട്ടോറിക്ഷ വന്നേ.